പണ്ട് നയൻറ്റീസിൽ കണ്ട ഡബ്ല്യു ഡബ്ല്യു പോലെ റെസ്ലിങ്ങും ബോക്സിംഗ് ഒക്കെ കാണിക്കുന്നത് ഒരു ഇന്റർനാഷണൽ ലെവൽ മൂവികൾ തോന്നുന്നു, ഒരു ലോക്കൽ ഫിലിമായിട്ട് തോന്നുന്നില്ല.
ഈ ഒരു മാർക്കോ കത്തി പോലെ കത്തുന്നു തോന്നുന്നുണ്ടോ പാൻ ഇന്ത്യൻ ലെവലിൽ?
പ്രോപ്പറായിട്ട് മാർക്കറ്റ് ചെയ്താൽ കത്താൻ സാധ്യതയുണ്ട്.
അപ്പൊ പെപ്പയുടെ ദാവീദിന്റെ ടീസർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു?
അത് ഇതൊരു ഡബ്ല്യു ഡബ്ല്യു നമ്മൾ പണ്ട് നയൻറ്റീസിൽ കണ്ട ഡബ്ല്യു ഡബ്ല്യു പോലെ റെസ്ലിങ്ങും ബോക്സിംഗ് ഒക്കെ കാണിക്കുന്നത്. ഈ റോൾ ഇപ്പോൾ യങ്സ്റ്റേഴ്സിന് ഏറ്റവും പറ്റിയത് ഇയാൾ തന്നെയാണ്, ദാ പെപ്പെ തന്നെയാണ്. പെപ്പെ പക്ഷേ ഈ ആക്ഷൻ മാത്രമല്ല, എല്ലാം ചെയ്യണം. പക്ഷേ ഇതിൽ വെറൈറ്റി ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല എൻ്റർടൈനർ ആയിരിക്കും. ആ, ഈ ഒരു ഇന്റർനാഷണൽ ലെവൽ ആ ഒരു ലെവൽ വരുന്ന മൂവിയാണ്. ആക്ഷൻ നന്നായിട്ടുണ്ട്, ഒരു എല്ലാം കൊണ്ടും ആ,
ഈ പെപ്പെ തിയേറ്റർ കുലുക്കുന്നുണ്ടോ? ബോഡിയൊക്കെ സെറ്റ് ആക്കിയിട്ട് വന്നേ.
നന്നായി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യങ്സ്റ്റേഴ്സിൽ നല്ല ഒരു ആ ഒരു മസിൽ ബോഡിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ ആ ചോരത്തെളുപ്പവും എല്ലാം ഈ കാലഘട്ടത്തിൽ പറ്റിയാണ്.
ഈ ഒരു മാർക്കോ കത്തി പോലെ കത്തുന്നു തോന്നുന്നുണ്ടോ പാൻ ഇന്ത്യൻ ലെവലിൽ?
പ്രോപ്പറായിട്ട് മാർക്കറ്റ് ചെയ്താൽ കത്താൻ സാധ്യതയുണ്ട്. മ- പ- മര്യാദയ്ക്ക് മാർക്കോയുടെ മെയിൻ വന്നാൽ പണം മാത്രമല്ല, നല്ല മാർക്കറ്റിംഗ് ഉണ്ടായിരുന്നു. പ്രോപ്പറായിട്ട് മാർക്കറ്റ് ചെയ്യാൻ നന്നായിട്ട് പോകാൻ സാധ്യതയുണ്ട്.
എങ്ങനെയുണ്ട് ഇതിന്റെ ടീസറിൽ പെപ്പയുടെ ഇടി കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഇടിയല്ല, ഞാൻ പറയാം, ഒരു ഇന്റർനാഷണൽ ലെവൽ മൂവികൾ തോന്നുന്നു, ഒരു ലോക്കൽ ഫിലിമായിട്ട് തോന്നുന്നില്ല. സാധാരണ പെപ്പ ചെയ്യുന്ന ലോക്കൽ മൂവീസാണ്, ഇതൊരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് വരുന്ന മൂവിയാണ്. നല്ലൊരു എന്റർടൈനർ ആയിരിക്കും. മാർക്കറ്റ് ചെയ്താൽ നല്ല ലെവലിൽ പോകാൻ സാധ്യതയുണ്ട്.